Hi friends, My Creations online സ്റ്റോറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ക്യാമ്പ്രിക് കോട്ടണിൽ വന്നിട്ടുള്ള നല്ല അടിപൊളി കളക്ഷൻസ് കാണാം. 2 പീസ് സെറ്റുകളാണ് കണ്ടത്. ഇത് ഫസ്റ്റ് വന്നിട്ടുള്ളത് ഒരു ഫ്ലോറൽ ഡിസൈനാണ്. അതായത് നിവർത്തി കാണിക്കുമ്പോൾ ഇതുപോലെയാണ് ആ ഒരു ഫ്ലവർ വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു യെല്ലോ ആണ്. അപ്പോൾ ഇതിൽ ബോട്ടം വരുന്നത് ഇതുപോലൊരു സ്ട്രൈപ്പാണ്. നല്ല അടിപൊളി കോമ്പിനേഷനാണ്. മിക്സ് ആൻഡ് മാച്ച് ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. The next നല്ല ഒരു പിങ്ക് കളറിൽ വന്നിട്ടുള്ള ടോപ്പാണ്. അപ്പോൾ ഏറ്റവും അടിപൊളിയായിട്ടുള്ള കളക്ഷനാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. ആരും മിസ് ചെയ്യരുത്. ഓണത്തിൻ്റെ ഓഫറായിട്ട് 99 റുപ്പീസ് മാത്രമാണ് ഈ ഒരു വീഡിയോയിൽ മെറ്റീരിയലിന് റേറ്റ് വരുന്നത്. ഒരു മീറ്റർ റേറ്റാണ് 99. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഓണിയൻ പിങ്കാണ്. അപ്പോൾ ഇതിൽ ബോട്ടമായിട്ട് വരുന്നത് ഇതാണ് കേട്ടോ. അപ്പോൾ വേണ്ടവർ വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് അയയ്ക്കുക. അടുത്തതും ഓണിയൻ പിങ്കാണ്. അപ്പോൾ ഇതിൽ ടോപ്പ് ആൻഡ് ബോട്ടം അങ്ങനെയാണ് 2 പീസ് സെറ്റ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് രണ്ടും സെപ്പറേറ്റ് ടോപ്പ് ചെയ്യാം, അതല്ലെങ്കിൽ ടോപ്പ് ബോട്ടം അങ്ങനെയായിട്ട് സ്റ്റിച്ച് ചെയ്യാം. 44 ഇഞ്ച് വിഡ്ത്ത് വരുന്നുണ്ട്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഇതൊരു സ്ലേറ്റ് കളറാണ്, അല്ലെങ്കിൽ ഒരു ബ്ലൂയിഷ് ആഷ് എന്നൊക്കെ പറയാവുന്ന ഒരു കളറാണ്, ബേസ് കളറ്. അപ്പം അതിൽ ഇതുപോലെ നല്ല ഭംഗിയുള്ള ഒരു ഫ്ലവർ ഡിസൈനാണ്. ഇതതിൻ്റെ ഓണിയൻ പിങ്ക്. അപ്പോൾ ഇതിനൊക്കെ ടോപ്പ് ചെയ്താൽ വൈറ്റ് ബോട്ടം യൂസ് ചെയ്യാൻ പാകത്തിനുള്ള ഡിസൈനാണ്. അപ്പോൾ ഇതിന് ബോട്ടം വരുന്നില്ല കേട്ടോ, ടോപ്പ് മാത്രമാണ് വരുന്നത്. ഇപ്പം എല്ലാവരും ടോപ്പുകളാണ് മാറി മാറി യൂസ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെയാണ് 2 പീസ് സെറ്റുകൾ മാത്രം ഇറക്കുന്നത്. നെക്സ്റ്റ് വന്നിട്ടുള്ളതും ക്യാമ്പ്രിക് കോട്ടണിൽ വന്നിട്ടുള്ള ഒരു നേവി ബ്ലൂ കളറാണ്. അപ്പോൾ നമ്മൾ വീഡിയോയിൽ ഫസ്റ്റ് കണ്ട യെല്ലോയുടെ കളർ ചേഞ്ചാണിത് കേട്ടോ. നല്ല ഭംഗിയുള്ള പ്രിൻ്റാണ്. ഇതിൽ ബോട്ടമായിട്ട് വരുന്നത് ഇതാണ്, സ്ട്രൈപ്പാണ് കേട്ടോ. അപ്പം ഇതെല്ലാം 44 ഇഞ്ച് വിഡ്ത്ത് വരുന്നുണ്ട്. മീറ്ററിന് 99 റുപ്പീസ് മാത്രമാണ് റേറ്റ് വരുന്നത്. 10 മീറ്റർ വരെ 90 റുപ്പീസാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് പ്രിൻറ്റഡ് കാന്തയാണ് കേട്ടോ. അപ്പോൾ ആ ഒരു കാന്ത സ്റ്റിച്ച് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാകും. അപ്പം ഇതും 2 പീസ് സെറ്റാണ്. അപ്പം ഇതിൽ ബോട്ടം വരുന്നത് നല്ല ഭംഗിയുള്ള ക്ലോത്താണ്. നല്ല ഫുൾ ഗ്യാരണ്ടിയിൽ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം ടോപ്പുകളൊക്കെ, യാതൊരു കംപ്ലൈൻറ്റും ഇല്ല.
നെക്സ്റ്റ് കണ്ടോ, ഈ ഒരു യെല്ലോ കുറേ പേർക്ക് കിട്ടാതെ പോയിട്ടുണ്ട്. ഇതിന് മുന്നേ വന്നിട്ടുണ്ട്. അതിന് ശേഷവും ഒത്തിരി പേര് വാട്സപ്പിൽ മെസ്സേജ് അയച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതുകൊണ്ടാണ് ഈ ഒരു കളറ് കണ്ടപ്പോൾ എടുത്തത്. അപ്പം ഇതും 2 പീസ് സെറ്റാണ്, പ്രിൻ്റഡ് കാന്തയാണ്. അടുത്തത് ഇതാ ഇതേപോലെ ഒരു ഫ്ലോറൽ പാറ്റേൺ വരുന്നുണ്ട്. അപ്പം ആദ്യം കണ്ടതിൻ്റെ ഒരു കളർ ചേഞ്ചാണിത്. ബ്ലൂ ആണ് ബേസ് കളർ വരുന്നത്. അപ്പം ഇതും രണ്ടും സെപ്പറേറ്റ് ടോപ്പുകൾ ചെയ്യാം, അതല്ലെങ്കിൽ മിക്സ് ആൻഡ് മാച്ച് ചെയ്ത് ടോപ്പുകൾ ചെയ്താൽ നല്ല ഭംഗിയുണ്ടാവും. അതായത് രണ്ടും 2.5 മീറ്റർ വെച്ചെടുത്താൽ യോക്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി വെച്ച് നല്ല അടിപൊളി ടോപ്പുകൾ ചെയ്യാം. അപ്പം ഇതിൽ കളർ ചേഞ്ചായിട്ട് ഇതുപോലൊരു മജന്ത കളറ് വരുന്നുണ്ട്. എല്ലാം അടിപൊളി കളക്ഷൻസാണ് ഇന്നത്തെ. ഇപ്പോൾ വന്നിറങ്ങിയ സ്റ്റോക്കാണ്. ഞാനത് പെട്ടെന്ന് തന്നെ ഓപ്പൺ ചെയ്ത് വീഡിയോ ചെയ്യാണ്, കാരണം ഓണമൊക്കെ വരികയാണ്. ഡ്രസ്സുകളൊക്കെ ഓണക്കോടിയായിട്ടൊക്കെ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. അതുപോലെ തന്നെ ഈ ഓണത്തിന് ഗിഫ്റ്റായിട്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒക്കെ മെറ്റീരിയൽ കൊടുക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഇതാ ഇത് വാങ്ങിച്ചു കൊടുത്താൽ മതി. നല്ല അടിപൊളി ക്യാമ്പ്രിക് കോട്ടണിൽ വന്നിട്ടുള്ള മെറ്റീരിയലാണ്. ക്യാമ്പ്രിക് കോട്ടൺ 60x60 ഈ ഒരു റേഞ്ചിൽ കിട്ടില്ല കേട്ടോ. 60 40 40 40 കോട്ടനൊക്കെ അവൈലബിൾ ആണ്. പക്ഷേ നല്ല കോട്ടൺ സ്റ്റാർട്ട് ചെയ്യുന്നത് 60x60 കോട്ടണിലാണ്. അതാണ് ക്യാമ്പ്രിക് കോട്ടൺ. അപ്പോൾ ഒത്തിരി പേര് ഡൗട്ട് ചോദിക്കാറുണ്ട്, അതുകൊണ്ടാണ് ഞാൻ വീഡിയോയിൽ പറഞ്ഞത്. അപ്പോൾ ഇതെല്ലാം ക്യാമ്പ്രിക് കോട്ടണിൽ വന്നിട്ടുള്ള ഫാബ്രിക്കാണ്. സോഫ്റ്റ് കോട്ടൺ ആണ്. ജയ്പൂർ നിന്ന് വന്നിട്ടുള്ള ഒറിജിനൽ കോട്ടൺ മെറ്റീരിയലാണ്. അപ്പോൾ നിങ്ങൾ ഇതിനകത്ത് കാണുന്ന പ്രിൻറ്റുകളെല്ലാം സ്ക്രീൻ പ്രിൻറ്റുകളാണ്. അതുകൊണ്ട് സ്ക്രീൻ പ്രിൻറ്റ് കളർ പോകില്ല, കളർ ഗ്യാരണ്ടി ഉണ്ട്. പിന്നെ കുർത്തി വാഷ് ചെയ്യുന്ന ഒരു രീതി ഉണ്ടല്ലോ, റഫായിട്ട് യൂസ് ചെയ്യാതെ ആ ഒരു നോർമൽ വാഷിങ്ങിലൊക്കെ ചെയ്താൽ വളരെയധികം ലാസ്റ്റ് ചെയ്യുന്ന മെറ്റീരിയലാണിത്. ഇപ്പം ഞാനിത് സെയിൽ ചെയ്യുന്ന കാലം മുതൽ ജയ്പൂർ കോട്ടൻ്റെ ടോപ്പുകൾ യൂസ് ചെയ്യുന്നുണ്ട്. അങ്ങനെ ഒരു കംപ്ലൈൻറ്റും എനിക്ക് വന്നിട്ടില്ല. പിന്നെ ചെറിയ കനം കുറഞ്ഞ ലൈനിങ് ഒക്കെ ഇട്ട് സ്റ്റിച്ച് ചെയ്താൽ ലാസ്റ്റ് ചെയ്യും. നമ്മൾ ലൈനിങ് കൊടുക്കുന്നത് ആ ഒരു ഫാബ്രിക്കിൽ ഈട് നിൽക്കാൻ വേണ്ടിയിട്ടാണ്, ആ ഒരു സ്റ്റിച്ചിങ് പെർഫെക്ഷനൊക്കെ വരാൻ വേണ്ടിയിട്ടാണ് ലൈനിങ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ലൈനിങ്ങിന് ഈ ഒരു മീറ്ററിൻ്റെ റേറ്റ് തന്നെ വരുന്നത് കൊണ്ട് ഇപ്പോൾ കൂടുതൽ പേരും ലൈനിങ് യൂസ് ചെയ്യുന്നില്ല. അപ്പം അങ്ങനെ വേണ്ട എന്നുള്ളവർക്ക് ലൈനിങ് ഇടണമെന്നില്ല. അതല്ലാതെയൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളി ക്ലോത്താണ്. ദാ ഇതും റിപ്പീറ്റ് ചെയ്ത് വന്നതാണ്. നെക്സ്റ്റ് മജന്തയാണ് ബേസ് കളർ വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഫ്ലോറൽ പ്രിൻ്റാണ്, പ്രിൻ്റഡ് കാന്തയാണ് കേട്ടോ. ഇതെല്ലാം 44 ഇഞ്ച് വിഡ്ത്ത് വരുന്നുണ്ട്. 99 റുപ്പീസ് മാത്രമാണ് മീറ്ററിന് റേറ്റ് വരുന്നത്. 10 മീറ്റർ വരെ 90 റുപ്പീസാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത്.
നെക്സ്റ്റ് ഇതുപോലൊരു പീച്ച് കളറ്. അപ്പം നല്ല ഭംഗിയുണ്ട് കേട്ടോ അതിൻ്റെ ആ ഒരു പ്രിൻ്റ് കാണാനായിട്ട്. അപ്പം ഇതും ഇതിന് മുന്നേ എടുത്തിട്ടുണ്ട്, പക്ഷേ കുറേ പേർക്ക് കിട്ടാതെ പോയിട്ടുണ്ട്. അപ്പോൾ ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. മെറ്റീരിയൽസ് ഓർഡർ ചെയ്യാൻ വേണ്ടി വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. ഇനി നമുക്ക് പാച്ച് വർക്കിൽ വന്നിട്ടുള്ള അടിപൊളി റണ്ണിങ് മെറ്റീരിയൽസിൻ്റെ കുറേ കളർ ചാർട്ട് നമുക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാം നല്ല ഭംഗിയുള്ള കളേഴ്സാണ്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഒരു 4-5 കളറ് വന്നത് പെട്ടെന്ന് തന്നെ സ്റ്റോക്ക് ഔട്ടായി. ഒത്തിരി പേര് ഓർഡർ ചെയ്തു. 5 മീറ്റർ, 10 മീറ്റർ, 15 മീറ്റർ ഒക്കെ എടുത്തവരുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇതിൻ്റെ ആ ഒരു കളേഴ്സ് പെട്ടെന്ന് കണ്ടപ്പോഴെടുത്തത്. ഇത് പിങ്കാണ് കേട്ടോ. പിങ്കിൽ വൈറ്റാണ് ഇതിൽ ആ ഒരു പ്രിൻ്റ് വരുന്നത്. പ്രിൻ്റഡ് കാന്തയാണ്. വളരെ സോഫ്റ്റായിട്ടുള്ള കോട്ടൺ ആണ്. കണ്ടോ, ഇതിൽ ആ ഒരു ഡിസൈൻ കണ്ടോ, ഇതേപോലെ തന്നെയാണ് ഓവറോൾ ആ ഒരു സെയിം ഡിസൈനാണ് എല്ലാത്തിലും വരുന്നത്. ഞാൻ എല്ലാം നിവർത്തി കാണിക്കുന്നില്ല, ഇതിൻ്റെ കളറൊക്കെ നമുക്ക് കണ്ടു നോക്കാം. ഇത് ലാവണ്ടറാണ് കളറ് വരുന്നത്. അപ്പോൾ ഇത് ടോപ്പ് ചെയ്താൽ എല്ലാത്തിനും വൈറ്റ് ബോട്ടം യൂസ് ചെയ്യാം. നല്ല അടിപൊളി ഫാബ്രിക്കാണ്. സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഒരു ലുക്ക് കിട്ടും ആ ഒരു കുർത്തി സ്റ്റിച്ച് ചെയ്തിട്ട് കഴിയുമ്പോൾ. ഇത് സ്കൈ ബ്ലൂ ആണ്. അപ്പോൾ ഇതിൽ എല്ലാത്തിലും ആ ഒരു വൈറ്റ് വരുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് വൈറ്റ് ബോട്ടം യൂസ് ചെയ്യാവുന്നതാണ്. 44 ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. 99 റുപ്പീസ് മാത്രമാണ് മീറ്റർ റേറ്റ്. 10 മീറ്റർ വരെ 90 റുപ്പീസ് ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ വരുന്നുണ്ട്. നെക്സ്റ്റ് ഒരു ആഷാണ് ബേസ് കളറ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ എല്ലാം നല്ല അടിപൊളി കളക്ഷൻസാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ആദ്യം മുതൽ അവസാനം വരെ കണ്ട് മെറ്റീരിയൽസ് ഓർഡർ ചെയ്യുക. ഈ വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. അടുത്തത് മെറൂണാണ് ഇതിൻ്റെ ബേസ് കളറ് വരുന്നത്. നെക്സ്റ്റ് ഇതിൻ്റെ കളർ ചേഞ്ച് വന്നിട്ട് സഫയർ ഗ്രീൻ ആണ്. അപ്പോൾ മെറ്റീരിയൽസ് ഓർഡർ ചെയ്യാൻ വേണ്ടി ഇതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് പെട്ടെന്ന് അയക്കുക കേട്ടോ. All India delivery available ആണ്. പോസ്റ്റലായിട്ടാണ് അയച്ചു കൊടുക്കുന്നത്. The next colour pink ആണ്. അടുത്തത് ഗോൾഡൻ യെല്ലോ.
ഇന്നൊരു ദിവസം പഠിച്ചില്ലെന്ന് വെച്ചാൽ ആകാശം ഇടിഞ്ഞു വീഴാൻ പോകുന്നില്ല. സത്യം പറഞ്ഞാൽ.
ഫാസ്റ്റ് മൂവിങ് ആയിട്ടുള്ള ഒരു പ്രിൻ്റാണിത്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം കുറേ പേർക്ക് കിട്ടാത്തതുകൊണ്ട് ഇപ്പോഴും ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഇത് ബൾക്കായിട്ട് എടുത്തത്. ഇതിൻ്റെ എല്ലാ കളർ ചാർട്ടും ഉണ്ട്. എല്ലാം വളരെ ഭംഗിയുള്ള കളേഴ്സാണ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ബ്ലാക്ക് ആണ് ബേസ് കളറ്.
അതായിരിക്കും ചെയ്യുന്നത്.
അടുത്തത് ഒരു പിസ്ത ഗ്രീനാണ്. കണ്ടല്ലോ, ഡിസൈനെല്ലാം നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയും കളക്ഷൻസാണുള്ളത്. മെറ്റീരിയൽസ് ഓർഡർ ചെയ്യാൻ വേണ്ടി വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോസ് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. അതായത് വീട്ടിലിരുന്ന് ബിസിനസ് ചെയ്യുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനും ഒക്കെ വീഡിയോസ് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് ഇതുപോലെ പുതിയ പുതിയ കളക്ഷൻസ് വീണ്ടും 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 കൊണ്ടുവരാൻ സാധിക്കുന്നത്. അതിന് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. തുടർന്നും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ പുതിയ കുറേ കളക്ഷനുമായിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank.